Hello friends, Haseeb Haseer പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു വെറൈറ്റി വീഡിയോ ആണ്. ഇന്ന് ഫിഷിംഗ് ഫാമിങ്ങിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഈ ഫിഷിനൊക്കെ ബ്രീഡ് ചെയ്യിപ്പിക്കാൻ യൂസ് ചെയ്യുന്ന ഈ ബ്രീഡിംഗ് ബോക്സ് എങ്ങനെ ഉണ്ടാക്കുക എന്നാണ്. അതിനായിട്ട് നമുക്കിതാ പേഴ്സണേറ്റ് എടുത്തിട്ടുണ്ട്. ഇതിന് പത്ത് രൂപ എട്ട് രൂപയായിട്ട് വില വരുന്നുള്ളൂ. ഞാൻ അങ്ങനത്തെ നാലെണ്ണം എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കട്ടിമുളയർ എടുത്തിട്ടുണ്ട്, അത് ആവശ്യമുണ്ട്. പിന്നെ നമ്മുടെ സർവീസ് വയർ കമ്പിയാണ് എടുത്തിട്ടുള്ളത്, അത് അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കാനാണ്. പിന്നെ ഇതാ നമ്മുടെ ടൈ എടുത്തിട്ടുണ്ട്, ഇരുപത്തഞ്ചെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. അതിന് ഏകദേശം വില ഒരു ഇരുപത് രൂപയായിട്ടേ വരുന്നുള്ളൂ. അപ്പം ഇനി നമുക്ക് മേക്ക് ചെയ്താലോ. ആദ്യമായിട്ട് നമ്മൾ പേഴ്സണേറ്റ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലൂടെ നമ്മൾ ടൈ കടത്തി വിട്ടു. ഇനി വേറൊരു പേഴ്സണേറ്റ് എടുത്ത് ജോയിൻ്റ് ചെയ്ത് വെച്ചിട്ട് ചെയ്യാണ്. ഒരു ബോക്സ് രൂപത്തിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് അങ്ങനെ രണ്ടും കൂട്ടിയിട്ടൊരു ഫയലിൻ്റെ രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. അധികം ടൈറ്റ് ചെയ്യാൻ പാടില്ല, അപ്പോൾ നമുക്കിത് തുറക്കുമ്പോൾ തന്നെ തടയും. അപ്പോൾ ലൂസാക്കിയിട്ട് പൊന്തിച്ച് പിടിച്ചിട്ട് ടൈറ്റ് ചെയ്യാം കേട്ടോ, അത് ശ്രദ്ധിക്കുക. ഇനി നമ്മൾ സർവീസ് വയർ എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഫ്രെയിം പോലെ വളച്ച് വെച്ച് കൊടുക്കാനാണ് ഇത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മൾ ടൈറ്റ് ചെയ്യാം കേട്ടോ. ഇത് ഞാൻ നാലെണ്ണം വെച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അടിയിക്ക് എങ്ങനെ ഉണ്ടാവും നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. അതിന് ഞാനൊരു ട്രിക്ക് ചെയ്തിട്ടുണ്ട്. അടിക്കൊക്കെ ഉണ്ട്, ബാക്കി വരെ വന്നിട്ടുണ്ട് എന്നത് ചെയ്തിട്ട്. അപ്പം ഇനി ബാക്കിയുള്ള വശങ്ങളും നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുക്കണം. ഇനി സർവീസ് കമ്പി അക്വേറിയത്തിൻ്റെ ഷേപ്പിൽ വളച്ചെടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇറക്കി വെച്ചിരിക്കുകയാണ് ഞാൻ. അപ്പോൾ ഇതാ നിങ്ങൾ കണ്ടോളൂ, നമ്മളെ ബ്രീഡിംഗ് ബോക്സ് ആണിത്. അതിൻ്റെ ബാക്കി വീഡിയോസ് കയ്യിൽ നിന്ന് പോയി, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാണ് നമ്മളിങ്ങനെ കേട്ടോ കമ്പി വളച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഇറക്കി വെച്ചിരിക്കുന്നത്. ഇത് എങ്ങനെ നടുവിൽ വന്നെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഒരു ട്രിക്ക് ഉണ്ട്. നേരെ പോകുന്നതിനെ നമ്മൾ ഫോൾഡ് ചെയ്തിട്ട് അങ്ങോട്ട് മടക്കി വെച്ച് കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് അവിടുന്ന് വരുന്നതിനും അതുപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു അക്വേറിയത്തിൻ്റെ ഷേപ്പിലായിട്ട് കിട്ടും. ഇത് നമ്മൾ കമ്പി ഫ്രെയിം വളച്ചിട്ട് അടിയിലും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിയിലും അങ്ങനെ കമ്പി വെച്ചിട്ടുണ്ട്. ബാക്കി വേസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ അത് കട്ട് ചെയ്ത് കളയൊന്നും വേണ്ട. പിന്നെ അതിങ്ങനെ കട്ടായി കട്ടായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പിന്നെ നമ്മളങ്ങനെ ഇട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇതിലൂടെ വലിയ മീനുകളൊന്നും കടക്കാൻ പറ്റില്ല. ബ്രീഡ് ചെയ്ത കുഞ്ഞുങ്ങൾ മാത്രമേ ഇതിലൂടെ കടക്കുള്ളൂ. ആ ഒരു കാര്യത്തിൽ നമുക്ക് സേഫാണ്. അപ്പം നമുക്ക് ബ്രീഡ് ചെയ്ത കുഞ്ഞുങ്ങളെ ഒരു കേടും കൂടാതെ സുരക്ഷിതരായിട്ട് കിട്ടും. ആദ്യം ആദ്യമൊന്നും എനിക്ക് കുഞ്ഞുങ്ങളെ കിട്ടിയിരുന്നില്ല. പിന്നെ ബ്രീഡിംഗ് ബോക്സ് ചെയ്തതിൻ്റെ ശേഷമാണ് എനിക്ക് കൂടുതൽ കിട്ടാൻ തുടങ്ങിയത്. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ബ്രീഡ് ചെയ്താൽ അപ്പം തന്നെ ഇവർ ഈ ഭക്ഷിച്ചായിരുന്നു. ഇപ്പം നമുക്ക് കുഞ്ഞുങ്ങളെ സേഫായിട്ട് കിട്ടുന്നുണ്ട്. ഞാൻ ഈ ഫിഷ് ഫാമിങ്ങിന് നല്ല ഇൻട്രസ്റ്റ് ഉള്ള ഒരാളാണ്. എൻ്റെ വീട്ടിൽ ഒരുപാട് മീനുകളുണ്ട്, ഒരുപാട് വെറൈറ്റി മീനുകളുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം കേട്ടോ.
ഞാൻ ആദ്യമായിട്ട് ബ്രീഡിംഗ് ബോക്സ് ഉണ്ടാക്കിയിട്ട് പരീക്ഷിച്ചത് ആൽബിനോ ഫുൾ റെഡ് മീനിലാണ്. അതിൽ നിന്ന് എനിക്കൊരു മുപ്പത്തിനാലോളം കുഞ്ഞുങ്ങളെ കിട്ടി. അതാണ് ഞാൻ ഈ കൊച്ചു ടാങ്കിലാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ മുന്നേ ഒരുപാട് മീനുകൾ ചത്തുപോയിട്ടുണ്ട്. ഈ രീതി പരീക്ഷിച്ച് നോക്കി നോക്കുമ്പോൾ ഞാൻ ഇപ്പോൾ വിജയിച്ചിട്ടുണ്ട്. ഒരുപാട് കുഞ്ഞുങ്ങളെ കിട്ടി, വളരെ സന്തോഷമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇതൊരുപാട് കംഫർട്ടബിളാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒരു ബ്രീഡിംഗ് ബോക്സ് ഉണ്ടാക്കി നിങ്ങളുടെ മീൻ കുഞ്ഞുങ്ങളെ സുരക്ഷിതരാക്കുക. അപ്പോൾ എല്ലാവരും എൻ്റെ ബ്രീഡിംഗ് ബോക്സിൻ്റെ വീഡിയോ കണ്ട് കണ്ണ് തള്ളിയിരിക്കാവൂലേ? ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് നോക്കിയേ. അതിപ്പോഴും ചുവന്ന നിറമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.